K S R T C ബസ്സുകളുടെ അപകടങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ ബസ്സുകളിലെ അപകട കാരണം പഠിക്കാൻ ഡിപ്പോ തലത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി സമിതി രൂപവത്കരിച്ചു. ആഭ്യന്തര അന്വേഷണം സംവിധാനമുണ്ടെങ്കിലും ആദ്യമായാണ് പുറമേ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഉൾക്കൊള്ളിക്കുന്നത്. ഡ്രൈവറുടെ പിഴവാണെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതുൾപ്പെടെ കർശന നടപടിയുണ്ടാകും. ഡിപ്പോ മേധാവി, ഗാരേജ് തലവൻ, vehicle supervisor, general controlling inspector, motor vehicle inspector എന്നിവരാണ് സമിതിയിലുണ്ടാകുക. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പരിശോധിച്ച മോട്ടോർ വാഹന ഇൻസ്പെക്ടറുടെ റിപ്പോർട്ടും സമിതി പരിഗണിക്കും. ശനിയാഴ്ചകളിൽ സമിതി അപകടങ്ങൾ വിലയിരുത്തി ചീഫ് ഓഫീസിലേക്ക് റിപ്പോർട്ട് നൽകും. ഇത് പരിശോധിക്കാൻ ചീഫ് ഓഫീസിൽ പ്രത്യേക സമിതിയുണ്ടാകും. ജീവഹാനി ഉണ്ടാക്കുന്ന അപകടങ്ങളിൽ ഡിപ്പോ മേധാവി നേരിട്ട് ചീഫ് ഓഫീസിലെത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. സാങ്കേതിക തകരാറിലാണ് അപകടമെങ്കിൽ മെക്കാനിക്കൽ ജീവനക്കാർക്കെതിരെയും നടപടിയുണ്ടാവും. K S R T C ജീവനക്കാർക്ക് റോഡ് സുരക്ഷാ അതോറിറ്റി, നാറ്റ്പാക്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയിൽ നിന്ന് സുരക്ഷിത ഡ്രൈവിംഗിൽ പരിശീലനം നൽകും. ബസ്സുകളുടെ പിഴവ് പരിശോധിക്കാനും പ്രത്യേക പരിശോധന നടക്കും. ഒരു മാസം കൊണ്ട് എല്ലാ ബസ്സുകളും പരിശോധിച്ച് പിഴവുകൾ കണ്ടെത്തും.